നവീകരണത്തിനായി അടച്ചിട്ട കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകി ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച റോഡിന്റെ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു കട്ടപ്പന നഗരസഭ രണ്ടായിരത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത് വാർഷിക പദ്ധതിയിൽ ടൌൺ റോഡ് പുനർനിർമ്മാണത്തിനായി മുപ്പതു ലക്ഷം രൂപ വാക്കിയിരുത്തിയിരുന്നു പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ പാതയുടെ നവീകരണം പൂർത്തിയാക്കിയത് മുൻപ് റോഡ് പൂർണ്ണമായി തകർന്നതോടെ കാൽനട യാത്രയും വാഹനയാത്രയും ദുസ്സഹമായിരുന്നു ഇതോടെ നിരവധി പ്രതിഷേധങ്ങളും ഉടലെടുത്തു തുടർന്നാണ് പാത ടൈല് വിരിച്ചു നവീകരിച്ചത് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള റോഡ് പൊട്ടി പൊളിഞ്ഞുകടന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഭരണ സംബന്ധിച്ച് ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണിതു കൊടുക്കാൻ സാധിച്ചു അതിന് ഇതിനു വേണ്ടി സഹരിച്ച് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ എ യുടെ കഷ്ടപ്പാടും അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല ഓരോ നിമിഷവും സ്ഥിതി പറപ്പായി ഓരോ ദിവസവും മണിക്കൂറും വന്ന് നോക്കിയിരിക്കും അതിശയം പ്രവർത്തിച്ചുമായി എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിൽ എ ഇ മുഹമ്മദ് അജ്മലിനെയും കരാറുകാരൻ ഷാജി ചവറിനെയും അനുമോദിച്ചു നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബനി കൌൺസിലർമാരായ ജോയി വെട്ടിക്കുഴി സിബി പാറപ്പായി ജോയി അന്നിത്തോട്ടം ഷമ്മേച്ച് കെ ജോർജ് ലീലാമ ബേബി വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് തോമാച്ചൻ എലൈറ്റ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ എം കെ തോമസ് ജോഷി കുട്ടട എന്നിവർ സന്നിഹിതരായിരുന്നു